ബാങ്കിലിടാൻ പറ്റത്തില്ല, കുഴിച്ചിടുക ഇപ്പം.
അതെ, എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തതകളുണ്ടാവും അല്ലേ?
ആ ഉണ്ട്. ആ
അങ്ങനെ നമ്മളല്ലേ ആളുകൾക്കൊരു മടുപ്പില്ലാതിരിക്കുള്ളൂ അല്ലേ?
ആരും മോശമായിട്ട് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല, ഇനി പുറത്ത് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല.
ഇല്ല. ഉച്ചയായാൽ ഒരു ഉച്ചയൂണ് നിർബന്ധം നമ്മൾ മലയാളികൾക്ക് അല്ലേ? അപ്പോൾ നല്ല ഉച്ചയൂണ് കിട്ടുന്ന, നല്ല വാഴയിലയിൽ നല്ല കുറേ വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. കാണാം കാഴ്ചകൾ.
ഞങ്ങൾ നാല് പേര്, ഒന്നര വർഷമായി.
നാല് പേര് ഒന്നര വർഷമായി തുടങ്ങിയിട്ട് വന്ന ആളുകൾ തന്നെ വീണ്ടും വരും അല്ലേ?
ആ വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർ വരും. അപ്പോൾ സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത്?
സാമ്പാർ, മോര്, തോരന്, അവിയൽ, അച്ചാറ്, ചമ്മന്തി, മുട്ട.
ആ,
ഇത് ഇത്രയാണ് എൺപത് രൂപയുടെ ഊണ്.
ഊണ് വാഴൻ്റെ ഇലയിൽ.
വാഴയുടെ സ്പെഷ്യൽ മീൻ വറുത്തത്, മീൻ കറി, ബീഫ് ഫ്രൈ,
ഓക്കെ. ആ ആ ബീഫ് ഇത്രയാണ്. ഫ്രൈ, ബീഫ് ഫ്രൈയും ഉണ്ട്. ആ, മീൻ എന്തൊക്കെ എന്തൊക്കെ മീനുകളുണ്ടാവുക? ആ ആ
മത്തി, അയല, കൊഴുവ, ചിലപ്പം നെത്തോലി, അങ്ങനെയുള്ളതെല്ലാം ഉണ്ടാവും.
ആ ആ ഈ നത്തോലി കൊഴുവ് ഒന്നല്ലേ?
അല്ലല്ല, ആ അയലക്കൊഴുവയുണ്ട്, കണ്ണനയിലയുണ്ട്, ആ അങ്ങനെയൊക്കെ.
അല്ല, അത് ശരി. ആ അത് ശരി, അതൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ?
സെപ്പറേറ്റ് കൊടുക്കുമ്പം അതിനൊക്കെ നാൽപ്പത് രൂപ, അല്ലാതെ മീൻ ഊണിൻ്റെ കൂടെ ആകുമ്പം നൂറ്റി ഇരുപത് രൂപ.
നാൽപ്പത് രൂപ. ആ ആ ഇപ്പം രണ്ടും കണക്ക് തന്നെയാണല്ലോ.
ആ അതല്ല,
എൺപത് രൂപ ഊണ്, നാൽപ്പത് രൂപ നൂറ്റി ഇരുപത് സ്പെഷ്യലാകും
അല്ല നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുമ്പം അതിന് കൂട്ടി കൊടുക്കുന്നില്ല.
അല്ലേ? പാർസൽ അതേപോലത്തെ അതേ അതേ റേറ്റ് തന്നെ കൊടുക്കുമോ?
ആ പാഴ്സൽ ആ ആന്നാന്ന്.
പാർസൽ നിറയെ ചോറുണ്ടല്ലോ അല്ലേ? പാർ എൺപത് രൂപ.
ആ നമ്മൾ പൊതി കൊടുക്കുമ്പം ഇരുന്നുണ്ടെന്നവർക്ക് ആദ്യം കഴിക്കത്തില്ലല്ലോ.
ആ ആ ആ ആ നന്നായി കൊടുക്കണം അല്ലേ?
പൊതി കൊടുക്കുമ്പം നമ്മളതിന് വേറെ കൊടുക്കും. ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ആട്ടോ. തടിപ്പണിക്കാരൊക്കെ വരും, അവർക്കതിനനുസരിച്ച് ചോറുമൊക്കെ വെച്ച് കൊടുക്കും.
ആ ആ ആ ആ ആ ഈ സ്ഥലത്തിൻ്റെ പേ എവിടേക്ക് എന്താ പറയുക?
ഐമാലി, ഓമല്ലൂർ, ഓമല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പ്രക്കാന റൂട്ട്, ഐമാലി മിൽ വഴിയമ്പലം, വഴിയമ്പലത്തിന് സമീപം
സമീപമാണ്. നമ്മുടെ ഇത് കടയ്ക്ക് പേരുണ്ടോ?
അമ്പാടിയിൽ ഫുഡ്.
അമ്പാടി ഫുഡ് എന്നാണ് പേര് അല്ലേ? അപ്പോൾ നല്ല കിടിലൻ ഊണ് വന്നിട്ടുണ്ട് കേട്ടോ. എൺപത് രൂപൻ്റെ ഊണാണ് ഈ കാണുന്നത്. നാല് സഹോദരിമാരാണ്, നാല് ചേച്ചിമാരാണ് ഇത് നടത്തുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് ഇതാ സ്പെഷ്യലായിട്ട് ബീഫും പറഞ്ഞിട്ട് നമ്മൾ ഓംലെറ്റൊക്കെ ഇതിൻ്റെ കൂടുതലാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഐറ്റം കൂട്ടിയിട്ടാണ് നല്ല വാഴയിലയിൽ എൺപത് രൂപയ്ക്ക് ഊണ്. അപ്പോൾ നല്ല സാമ്പാറുണ്ട്. സാമ്പാർ നമ്മൾ കുറച്ച് ഒഴിക്കുക, കുറച്ച് പുളിശ്ശേരി. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. ചെറിയൊരു ചൂടിൻ്റെ പ്രശ്നമുണ്ട്, ഷീറ്റായതുകൊണ്ട് ആ ഒരു ഇതാണ് നമുക്കിവിടെ കണ്ടുള്ളൂ. നല്ല വൃത്തിയിലാട്ടോ എല്ലാം ചെയ്യണത്. നല്ല താഴെ കണ്ട നല്ല പരവതാനിയൊക്കെ വിരിച്ചിട്ടുണ്ട് ഇവിടെ. നല്ല തിക്കായിട്ടുള്ള സാമ്പാർ.
ചമ്മന്തി ഇതിൻ്റെ സ്പെഷ്യലാണ്, തേങ്ങാ ചമ്മന്തി. അതുപോലെ അവിയലുണ്ട്. നല്ല പാർസൽ ഇവിടുന്ന് ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ, ആളുകൾ പാർസൽ വാങ്ങിച്ചിട്ട്. നല്ല മാങ്ങ അച്ചാർ. ഇത് ലേശം മാങ്ങ പഴുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിലും എരിയും കൂടി. പപ്പടം എടുത്ത് അതിൻ്റെ മുകളിൽ അങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കുഴച്ച് ഇതങ്ങനെ കഴിക്കുക. ഇന്ന് സലാഡാണ്, അതിന് പകരം ചിലപ്പോൾ തീയലായിരിക്കും അത്. അങ്ങനെ ചേഞ്ചസ് ഒക്കെ വരുത്താണ്ട്. പുളിശ്ശേരി, അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഓംലെറ്റ്, നല്ല കുരുമുളകും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത തേങ്ങാ കഷ്ണമൊക്കെ ഇട്ട ബീഫ്. ഇതിൻ്റെ പുറത്തുള്ള മസാല നല്ല മണം. ബീഫ് എത്ര ചെയ്ത് വെച്ചാലും ആ കഴിക്കുന്ന സമയത്ത് ഒന്നുകൂടി അത് ചൂടാക്കി കറിവേപ്പിലൊക്കെ ഇട്ട് എടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. കപ്പ പുളിശ്ശേരി ഒഴിച്ച് കഴിക്കാനാണ് എന്നോടൊരാൾ പറഞ്ഞത്, ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. കഴിച്ചു നോക്കട്ടെ. സംഗതി അടിപൊളി കേട്ടോ. ഇത് ചോദിച്ച് വാങ്ങി കഴിക്കണേ ആ ചമ്മന്തി. ആ നല്ല തിളപ്പിച്ച വെള്ളം. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് കയറിയിട്ട് ആ ഉച്ച സമയത്ത് നല്ല ഊണ് എൻജോയ് ചെയ്ത് കഴിച്ചോളി. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും.